بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. فصل. فعليك بقطع هذه العقبة المخوفة. فعليك നീ നിർബന്ധമാക്ക്, ബിഖത്ഇ ഹാദിഹിൽ അഖബ ഈ കടമ്പയെ മുറിച്ചു കടക്കുന്നതിനെ നിർബന്ധമാക്ക്, അൽ മഖൂഫത്തി ഭയാനകമായ ഈ കടമ്പയെ, ദാത്തിൽ മക്കാത്തി ജംഗ്ഷനുകളുള്ള, ഒരുപാട് ജംഗ്ഷനുകളുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴികൾക്കാ ഉള്ള മുക്കുകൾക്കാണല്ലോ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നാല് പാടേക്കും ഒരു ഭാഗത്തു നിന്നും പല ഭാഗത്തേക്കും വഴി തിരിഞ്ഞു പോകുന്ന സ്ഥലത്തിനാണ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജംഗ്ഷനുകളുള്ളതായ ഒരു കടമ്പയാണ് ഈ കടമ്പ, അല്ലെങ്കിൽ മുറിഞ്ഞു പോയ വഴികളെന്നും പറയാം. വൽ മത്താലിഫി നാശഗർത്തങ്ങളും, അങ്ങനെയുള്ള ഈ അക്കബയെ മുറിച്ചു കടക്കുന്നതിനെ നീ നിർബന്ധമാക്ക്. ഫി ഗായത്തി തഹറുസി അങ്ങേയറ്റത്തെ സൂക്ഷ്മതയിലായ നിലയിൽ. കാരണം ഫൈന സാഹിബ ബിദാഅത്തി താആത്തി താഅത്തുകളാകുന്ന ചരക്കുള്ളവൻ, താഅത്തിന്റെ ഇബാദത്തിന്റെ അള്ളാഹുവിന് വഴിപ്പെടലിന്റെ ചരക്കുള്ളവൻ, അത് ഖത്തഅ കുല്ല തിൽക്കൽ അക്കബാത്ത് ഇങ്ങനെയുള്ള എല്ലാ അക്കബകളും അവൻ മുറിച്ച് കടന്നു കഴിഞ്ഞു. വതഹമ്മല തിൽക്കൽ മശക്കാത്തി ഈ ബുദ്ധിമുട്ടുകളെല്ലാം അയാൾ സഹിച്ചു കഴിഞ്ഞു. ഹത്ത അങ്ങനെ ഹസലത്തിലോ അയാൾക്ക് കരസ്ഥമായി ബിദാഅത്തു മിനൽ ഇബാദ ഇബാദത്തിന്റെ ചരക്ക് അയാൾക്ക് കരസ്ഥമായി, അസീസത്തിന് ഉന്നതമായ ചരക്ക്, ഷരീഫത്തിന് ശ്രേഷ്ഠമായ. ഫൈനു നിശ്ചയമായും അയാളിൽ ലാ യഖാഫു അലാ ബിദാഅത്തിഹി അയാളുടെ ചരക്കിന്റെ മേൽ അയാൾ ഭയക്കുകയില്ല, തിൽക്ക് അയാളുടെ ഈ ചരക്കിന്റെ മേൽ, ഇല്ലാ ഫി ഹാദിഹിൽ അഖബ ഈ അഖബയുടെ വിഷയത്തിലല്ലാതെ ബാക്കിയുള്ള അയാൾ മുറിച്ച് കടന്നു. കാരണം ഫൈനഫിയ ഇവകളിലുണ്ട് മക്കാത്തി ധാരാളം ഈ കവലകളുണ്ട്, ജംഗ്ഷനുകളുണ്ട്, അല്ലെങ്കിൽ പിന്നെ മുറിഞ്ഞു പോയ സ്ഥലങ്ങളുണ്ട്, നാശഗർത്തങ്ങൾ. യഹ്ദറു അവൻ സൂക്ഷിക്കണം, അൻ തുസ്ലബ ഫീഹ ഈ ഗർത്തങ്ങളിൽ റാഞ്ചി എടുക്കപ്പെടുന്നതിനെ അവൻ സൂക്ഷിക്കണം, ഊരിയെടുക്കപ്പെടുന്നതിനെ, ബിളാഅത്തുഹു അവന്റെ ചരക്കിനെ. വമത്താരിഫ ഈ ഇവിടെ ഒരുപാട് നാശ കേന്ദ്രങ്ങളുമുണ്ട്, നശീകരണം നാശത്തിന്റെ കേന്ദ്രങ്ങളുമുണ്ട്. യഹദറു അവൻ സൂക്ഷിക്കണം, അൻ യബുദുവ മിൻഹ അവകളിൽ നിന്നും വെളിക്ക് വരുന്നതിനെ, വെളിയിൽ വരുന്നതിനെ, വെളിവാകുന്നതിനെ, ആഫാത്തുൻ ചില അപകടങ്ങൾ, തുഫ്സിദു അലി അത് അവന്റെ മേൽ ഫസാദാക്കും, താഅത്ത് അവന്റെ താഅത്തിന്. സുമ പിന്നീട് അഅലമുഹ അവകളിൽ ഏറ്റവും വലുത് ഖത്തറിൻ അപകടത്തിനാൽ, വാ അമ്മുഹ അതിലേറ്റവും വിശാലമായത് വുഖൂഅൻ നാശത്തിലുള്ള വീഴ്ചയാൽ, നാശത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ കൊണ്ട് വീഴിപ്പിക്കുന്നത് ഹാദാനി ഈ രണ്ടെണ്ണമാണ്. അൽ ഖാത്തിആനി ഈ പറഞ്ഞ പിന്നെ നന്മകളെല്ലാം മുറിച്ചു കളയുന്ന ഈ രണ്ട് ഫിത്നകളാണ്. അല്ലദാനി എങ്ങനത്തവകളാണ് അവകൾ? ഹുമർ റിയാഉ വൽ ഉജ്ബു, അത് റിയാഉം ഉജ്ബുമാണ്. ഫൽ നദ്കുർ നാം പറയാം, ഫീ കുല്ലി വാഹിദിൻ മിൻഹുമ രണ്ടിൽപ്പെട്ട ഓരോന്നിലും ഉസൂലൻ കുറെ അടിസ്ഥാന തത്വങ്ങളെ, മുക്നിഅത്തൻ മതിയാക്കുന്നതായ, നുജർരിദുഹ അവകളെ നാം തനിപ്പിച്ചു പറയും, ലക്ക നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അവകളെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയും. ലഅല്ലക തുക്ഫ മുഅനത്തഹ നീ ആയേക്കാം, തുക്ഫ നിനക്ക് മതിയാക്കിയേക്കാം, മുഅനത്തഹ ഇവകളുടെ ഭാരങ്ങൾ നിനക്ക് മതിയാക്കിയേക്കാം, ബീദിനില്ലാഹി ഇൻഷാ അല്ലാഹു തആല. അമരിയാ റിയാ ഫാദ്കുർ ഫീ ഞാൻ അതിൽ പറയും, അവ്വലൻ ആദ്യമായി ഖൗലല്ലാഹി സുബ്ഹാനഹു അല്ലാഹുവിന്റെ ഈ വാക്കിനെ, അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അല്ലാഹു തആല പറയുകയാണ്, അല്ലാഹു തആല അല്ലദീ ഒരു തമ്പുരാനാണ്, ഖലഖ അവൻ പടച്ചു, സബ്അ സമാവാതി ഏഴാകാശങ്ങളെ അവൻ പടച്ചു, വമിനൽ അർളി ഭൂമിയിൽ നിന്നും മിസ്ലഹുന്ന അവകളെ പോലുള്ളതിനെയും പടച്ചു. അഥവാ വിശുദ്ധ ഖുർആൻ സാക്ഷീകരിക്കുന്നുണ്ട് ഏഴാകാശം പടച്ചതുപോലെ തന്നെ ഏഴ് ഭൂമിയുമുണ്ട് എന്ന്. മനസ്സിലാക്കാൻ ഇതുവരെയും ശാസ്ത്രത്തിനായില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. മിസ്ലഹുന്ന ആകാശങ്ങളെപ്പോലെ തന്നെ ഭൂമിയിൽ നിന്നും ഏഴെണ്ണത്തിനെ പടച്ചു. യതനസ്സലുൽ അംറു ബൈനഹുന്ന ഇവകളുടെ ഇടയിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഏഴാം ആകാശം കഴിഞ്ഞ് പടച്ചമ്പുരാന്റെ അർശിന്റെ ഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കെല്ലാം അള്ളാഹുവിന്റെ കൽപ്പനകൾ, യജമാനന്റെ കൽപ്പനകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് ഇറങ്ങുന്നത്? എന്തിനാ ഇതിനൊക്കെ അള്ളാഹ് പടച്ചത്? ലി തഅലമു നിങ്ങൾ അറിയാൻ വേണ്ടി, അന്നല്ലാ നിശ്ചയം അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എല്ലാ വസ്തുക്കളുടെ മേലും കഴിവുള്ളവനാണ്. വാന്നല്ലാ നിശ്ചയം അള്ളാഹു ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ അവൻ എല്ലാ വസ്തുവിനെയും വലയം ചെയ്തിരിക്കുന്നു ഇൽമിനാൽ, അവനറിയാൻ വയ്യാത്ത ഒന്നും തന്നെ ഇല്ല. എല്ലാ കാര്യങ്ങളും അവൻ വലയം ചെയ്തിരിക്കുന്നു, മുഴുവൻ കാര്യങ്ങളുടെയും ഇൽമ് അവനുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു യഖൂൽ, അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞതുപോലെ, എങ്ങനെ? എടാ ഇന്നി ഖലഖ്തു സമാവാതി വൽ അർള, ഞാൻ ആകാശഭൂമികളെ പടച്ചു നിശ്ചയം, ഒമാ ബൈനഹുമാ അവകളിലുള്ളതിനെ അവരുടെ ഇടയിലുള്ളതിനെയും എല്ലാത്തിനെയും പടച്ചു. ഫീ കുല്ലി ഹാദിഹി സനായിഇ, ഈ കാണുന്ന പിന്നെ എല്ലാ നിർമ്മാണ വസ്തുക്കളിലായ നിലയിൽ, വൽ ബദായിഇ, ഈ കാണുന്ന നവീനങ്ങളായ വസ്തുക്കളിൽ, വക്തഫൈ, ഇതിനെയൊക്കെ നാം പടച്ചു. വക്തഫൈത്തു, ഞാൻ മതിയാക്കി, ബിനെതിരിക്ക, നിന്റെ നെതറുകൊണ്ട്, നിന്റെ നെതർ എനിക്ക് വേണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തിനാ താലമ, നീ അറിയാൻ വേണ്ടി ഇതിനെല്ലാം പഠിച്ചെന്തിനാ? നീ അറിയാൻ വേണ്ടി. അന്നീ ഖാദിറു, ഞാൻ ഖാദിറാണ്, ഞാൻ ആലിമാണ് എന്നറിയാൻ വേണ്ടി. പക്ഷേ വാന്ത നീ തുസല്ലി, നീ നിസ്കരിക്കുന്നു, റക്അത്തൈനി, ഉദാഹരണമായി രണ്ടറക്കാത്ത്, മഅമാ ഫീഹിമ, ആ രണ്ടറക്കാത്തിലുള്ള ഒരു ന്യൂനതകളോടുകൂടി, മിനൽ മആയിബി, ന്യൂനതകൾ, വ തക്സീരി, അതിൻ്റെ അർത്ഥം അത് തന്നെ, ഒരുപാട് കുറ്റവും കുറവുകളാണ് ഈ രണ്ടറക്കാത്ത്. എന്നിട്ട് പോലും ഫലാ തക്തഫി, നീ മതിയാക്കുന്നില്ല, ബിനദിരി, എൻ്റെ നോട്ടം കൊണ്ട്, ഇതിലേക്ക് നിന്നിലേക്കുള്ള എൻ്റെ നോട്ടം നിനക്ക് പോരാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒബി ഇൽമി ബിക, നിന്നെക്കുറിച്ചുള്ള എൻ്റെ ഇൽമിനെ നീ കൊണ്ട് നീ മതിയാക്കുന്നില്ല. സനായി അലൈക, ഞാൻ നിന്റെ മേൽ പിന്നെ പുകഴ്വ് നടത്തുന്നു, ആ പുകഴ്ത്തൽ നിനക്ക് പോരാ. ശുക്രിയിലൊക്കെ, ഞാൻ നിനക്ക് നൽകുന്ന ശുക്ർ അഥവാ സവാബ് അത് നിനക്ക് പോരാ. അത്ത അങ്ങനെ തുഹിബ്ബ, നീ ഇഷ്ടപ്പെടുന്നു, അൻ യഅലമൽ ഖൽഖ്, ഒരു സൃഷ്ടി അറിയണമെന്ന്. എന്തിനല്ലേ യംദഹുക, സൃഷ്ടികൾ നിന്നെ സ്തുതിക്കാൻ വേണ്ടി, ബിദാലിക, ഇതെല്ലാം വെച്ചിട്ട് അയാൾ വലിയ പുള്ളിയാണ്, ഒരുപാട് നിസ്കാരക്കാരനാണ്. എടാ ആയക്കൂന് ദാലിക, ഇതാണോടാ വഫാ അൻ, കരാർ പൂർത്തീകരണം ഇതാണോ? ഞാനുമായിട്ടുള്ള കരാറിന്റെ പൂർത്തീകരണം ഇതാണോ? യക്കൂനു ദാലിക, ഇതാകുമോ? അക്കിലൻ, ബുദ്ധിയാകുമോ ഇത്? യർലാഹു അഹദുൻ ലി നഫ്സിഹി, എങ്ങനത്തെ ബുദ്ധി? യർലാഹു, അതിനെ തൃപ്തിപ്പെടും, അഹദുൻ ആരെങ്കിലും, ലി നഫ്സിഹി, തൻ്റെ നഫ്സിന് വേണ്ടി, തൻ്റെ നഫ്സിന് വേണ്ടിയെങ്കിലും തൃപ്തിപ്പെടുന്ന ബുദ്ധിയാണോ ഇത്? താൻ തനിക്ക് വേണ്ടി തൃപ്തിപ്പെടുമോ? വൈഹക്ക്, നാശം, അഫലാത്താക്കിലും നീ ചിന്തിക്കുന്നില്ലേ? അതിന്റെ വിശദീകരണം തന്നെയാ പുറകെ വരുന്നത്. അൽ അസുലുസാനി, രണ്ടാമത്തെ അടിസ്ഥാന തത്വം, അന്നമൻ, ഒരാൾ കാനലോ അയാൾക്കുണ്ട്, ജൗഹറുൻ നഫീസുൻ, അമൂല്യമായ ഒരു മുത്തുണ്ട്. യുംകിനു, അയാൾക്ക് സാധ്യമാകും, അൻ യഹുദ, അയാൾ സ്വീകരിക്കാൻ, ഫി സമയ, അതിന്റെ വിലയിനത്തിൽ, അതിന്റെ വിലയിനത്തിൽ, അൽഫ അൽഫ ദീനാരിൻ, 10 ലക്ഷം ദീനാറിന്. പക്ഷേ ഫബാഹു, അയാൾ അതിനെ വിറ്റ് കളഞ്ഞു, ബി ഫൽസിൻ, കേവലം ഒരു പൈസയ്ക്ക് പകരം. എടാ അലൈസ യകൂനു ദാലിക, ഇതല്ലേ, ഇതാവുകയില്ലേ, ഖുസ്റാനൻ അലീമ, വലിയൊരു പരാജയമാവുകയില്ലേ, വഗുബനൻ ഫളിഅ, വളരെ മോശമായ ഒരു നഷ്ടക്കച്ചവടവുമാവുകയില്ലേ. ഗുബൻ എന്ന നഷ്ടക്കച്ചവടം വളരെ മോശമായത്. വദലീലൻ ബയ്യിനൻ അലാ ഹിസ്സത്തിൽ ഹിമ്മത്തി, അവന്റെ ഹിമ്മത്ത് താഴ്ന്നു പോയെന്നതിൻ്റെ മേലുള്ള വ്യക്തമായ തെളിവുമല്ലേ ഇത്. ഖുസൂരിൽ, അവന്റെ ഇൽമ് ചുരുങ്ങിപ്പോയെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവല്ലേ ഇത്.
അള്ളാഹുഫിർ റഅയി, അവന്റെ റഅയി ബലഹീനമായി പോയി. വരിക്കത്തിൽ അക്കിലി, ബുദ്ധി വളരെ കുറഞ്ഞു പോയി എന്നുള്ളതിന്റെ തെളിവല്ലേ. ഫമാ ഒരു കാര്യം യനാലുഹുൽ അബ്ദു, അടിമ അതിനെ കരസ്ഥമാക്കും ബി അമലിഹി, അവന്റെ ഇൽമു കൊണ്ട്, അവന്റെ അമല് കൊണ്ട്. ആരിൽ നിന്നും മിനൽ ഖൽഖ്, സൃഷ്ടിയിൽ നിന്നും. നേരത്തെ പറഞ്ഞ അത്തരം ചില ആനുകൂല്യങ്ങൾ എന്താണത്? മിൻ മിദ്ഹത്തിൻ, ചെറിയ ചെറിയ സ്തുതി, വഹുത്താമിൻ, ചില ചെറിയ ചരക്ക്, അത് അങ്ങനെ കരസ്ഥമാക്കുന്ന ഒന്ന്. ബിൽ ഇളാഫത്തി ഇലാ റിളാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ രക്ഷിതാവിന്റെ തൃപ്തിയിലേക്ക് ചേർത്ത് വെക്കുമ്പോ, വശുക്രിഹി, അവന്റെ ശുക്രിലേക്കും, സനാഇഹി, അവന്റെ സനായിലേക്കും, സവാബി, അവൻ നൽകുന്ന സവാബിലേക്കും ചേർത്ത് നോക്കുമ്പോ ഈ അടിമ സെട്ടുകളിൽ നിന്നും കിട്ടുന്നത് ഈ പറയുന്ന സ്തുതി എന്ന് പറയുന്നത് അഖല്ലു മിൻ ഫൽസിൻ, ഒരു പൈസയേക്കാൾ കുറവാണ്. ഫി ജൻബി അൽഫി അൽഫി ദീനാരിൻ, 10 ലക്ഷം ദീനാറിന്റെ ഭാഗത്ത് ഒരു പൈസ അതിനേക്കാൾ കുറവാണ്. അപ്പൊ 10 ലക്ഷം ദീനാറും അല്ല, അതിനേക്കാൾ ഇരട്ടികളുള്ളതിനേക്കാൾ കുറവാണിത്. ബൽ എന്നല്ല, ഫി ജൻബി ദുന്യാ വമാഫിയ, ചില അമലുകൾക്ക് ദുന്യാവും ദുന്യാവിലെ മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതിന്റെ ജൻബില് ഇത് വളരെ കുറവാണ്. അക്സറു അക്ബറു എന്ന് മാത്രമല്ല, ചില അമലുകൾ അക്സറാണ് അക്ബറുമാണ് അതിന്റെ പ്രതിഫലം. അതിനേക്കാൾ എത്രയോ എത്രയോ കുറവാണ് ഈ കാണുന്ന ജനങ്ങളുടെ തൃപ്തി എന്ന് പറയുന്നത്. അലായക്കൂനു മിനൽ ഖുസ്റാനിൽ മുബീൻ, ഇത് വ്യക്തമായ പരാജയത്തിൽപ്പെട്ടതല്ലേടാ, ആവുകയില്ലേ? അലായക്കൂനു മിനൽ ഖുസ്റാനിൽ മുബീൻ, വ്യക്തമായ പരാജയത്തിൽപ്പെട്ടതാവുകയില്ലേ? അൻ തുഫവ്വിത നഫ്സക, നിന്റെ നഫ്സിനെ നീ ഫൗത്താക്കി കളയൽ, നഷ്ടപ്പെടുത്തി കളയൽ. തിൽക്കൽ കറാമാത്തിൽ അസീസത്തി ഷരീഫത്തി, ശ്രേഷ്ഠമായ മഹത്വമായ ഈ മഹത്വങ്ങളെ, ഈ ബഹുമാനങ്ങളെ അള്ളാഹു എന്നുള്ള ബിഹാദിഹിൽ ഉമൂരിൽ ഹക്കീറത്തി ദനിയ, നിന്ദ്യം താഴ്ന്ന നിസാരമായ ഈ കാര്യങ്ങൾക്ക് പകരമായി നിന്റെ നഫ്സിന് ഈ കിട്ടുന്ന ഈ ഉന്നതമായ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തി കളയുക എന്നുള്ള പരാജയമല്ലേ? സുമ്മ പിന്നീട് ഇൻകാന അഥവാ ലാബുദ്ധലക്ക, നിനക്ക് അത്യാവശ്യമാണെങ്കിൽ മിൻ ഹാദിഹിൽ ഹിമ്മത്തി, ഈ ഹിമ്മത്ത് നിനക്ക് ആവശ്യമാണ്. അൽ ഹസീസത്തി, ഈ നിസാരമായ ഹിമ്മത്ത് ജനങ്ങൾ തൃപ്തിപ്പെടുന്നത് നിനക്ക് ആവശ്യമാണെന്ന് കൂട്ടിക്കോ. അഥവാ നീ അത്രയും വൃത്തികെട്ടവനാണ്, ജനങ്ങളും നിന്നെ തൃപ്തിപ്പെടണമെന്നാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ എടാ നീ എന്ത് ചെയ്യേ? ഫഖ്സുദി, നീ ഉദ്ദേശിക്കുക, അന്ത നീ അൽ ആഖിറത, പരലോകത്തിനെ നീ ഉദ്ദേശിക്കുക, പരലോകത്തിനെ ഉദ്ദേശിച്ച് അമൽ ചെയ്യ്. പരലോകത്തിനെ പോലും ഉദ്ദേശിച്ച് അമൽ ചെയ്യാൻ പാടില്ലെന്നാ നമ്മൾ പറഞ്ഞ്. അള്ളാഹുവിന്റെ തഖർറുബ് മാത്രമായിരിക്കണമെന്ന്. അഥവാ ഇനി ജനങ്ങളുടെ തൃപ്തി നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പരലോകത്തിനെ ഉദ്ദേശിച്ച് നീ തൃപ്തി ചെയ്യടാ. അപ്പോ ചെയ്താൽ തത്ബഅക ദുന്യാ, ദുന്യാവ് നിന്റെ പുറകെ വരും, നിന്നെ പിന്തുടരും. ബൽ എന്നല്ല എടാ, ഉത്ലുബി റബ്ബ വഹദോ, രക്ഷിതാവായ ഏകനായ ആ റബ്ബിനെ നീ തേട്. എന്നാൽ യുഅതിക ദാറൈൻ, അവൻ നിനക്ക് രണ്ട് ദാറിനെയും നൽകും. ഇത് കാരണം ഹുവ അവൻ മാലിക്കുഹുമാ, ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും മാലിക്കാണ്, ജമീഅൻ രണ്ടിന്റെയും. അപ്പൊ അതായിരിക്കും അപ്പറഞ്ഞതാണ് കൗലു തആല അള്ളാഹുവിന്റെ ഈ വാക്കിന്റെ രഹസ്യം. മാന മൻ കാന യുരീദു സവാബദ് ദുന്യാ ഇൻദല്ലാഹി സവാബുദ് ദുന്യാ വൽ ആഖിറ. മൻ ഏതെങ്കിലും വ്യക്തി കാന അവനായി യുരീദു സവാബദ് ദുന്യ, ദുന്യാവിന്റെ പ്രതിഫലത്തിനെ ഉദ്ദേശിക്കുന്നവനായെങ്കിൽ ഫഇൻദല്ലാഹി അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാ സവാബുദ് ദുന്യാ വൽ ആഖിറ, ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. അതുകൊണ്ട് അവൻ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിക്കട്ടെ, രണ്ടും കിട്ടും. വഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നല്ലാഹ തആല നിശ്ചയം അള്ളാഹു ലയുഅത്തി ദുന്യാവൻ ദുന്യാവിനെ നൽകും, ബി അമലിൽ ആഖിറത്തി ആഖിറത്തിന്റെ അമലിന് പകരം അള്ളാഹു ദുന്യാവിനെ നൽകും. വലാ യുഅത്തിൽ ആഖിറത പക്ഷേ പടച്ചതമ്പുരാൻ ആഖിറം നൽകുകയില്ല, ബി അമലി ദുന്യ ദുന്യാവിന്റെ അമലിന് പകരമായി അള്ളാഹു തആല ഒരിക്കലും ആഖിറം നൽകുകയില്ല. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഫൈദ അന്ത അഖ്ലസ്ത നിയ്യത്ത, നിന്റെ നിയ്യത്തിനെ നീ നിഷ്കളങ്കമാക്കിയാൽ, ജറത്തൽ ഹിമ്മത്ത് നിന്റെ നിശ്ചയദാർഢ്യത്തിനെ നീ ഉറപ്പിച്ചു, ലിൽ ആഖിറത്ത് ആഖിറത്തിന് വേണ്ടി മാത്രം നീ തനിപ്പിച്ചു ജറത്ത, എന്നാൽ ഹസരത്തിലൊക്കെ ആഖിറത്തു നിനക്ക് ആഖിറം കിട്ടും, വദ്ദുന്യാ ദുന്യാവും കിട്ടും ജമീഅ. ഇനി വൈ നന്ദ അറത്ത ദുന്യാ ദുന്യാവിനെ നീ ഉദ്ദേശിച്ചു, എന്നാൽ ദഹബത്ത് അൻകൽ ആഖിറത്ത് നിന്നെ തൊട്ട് ആഖിറം പോയി പോകും, ഫിൽ വഖത്തി അപ്പൊ തന്നെ പോകും. റുബ്ബമ ചിലപ്പോഴ് ലാ തനാരു ഫി ദുന്യാ ദുന്യാവിൽ നീ കരസ്ഥമാക്കുകയില്ല, കമാ തുരി നീ ഉദ്ദേശിക്കുന്ന പോലെ ജനങ്ങളുടെ തൃപ്തിയൊന്നും കിട്ടില്ല, നിന്നെ ജനങ്ങളിട്ട് ആട്ടി ഓടിക്കും. ഇനി അഥവാ വൈ നിൽത്ത നീ അതിനെ കരസ്ഥമാക്കിയാൽ തന്നെ ഫലാ തബക്കാലൊക്കെ നിനക്കത് ശേഷിക്കുകയില്ല. അപ്പൊ തക്കൂന് നീയാവും കത് ഹസിർത്ത നീ നഷ്ടപ്പെടുത്തിയവനായി ആ ദുന്യാവല്ല ആഖിറത്ത് രണ്ടും. അപ്പൊ തഅമ്മൽ അയ്യുഹൽ ആഖിർ ബുദ്ധിമാനെ ചിന്തിക്കടാ. അൽ അസ്ലു സാലിസു മൂന്നാമത്തെ ഒരു അടിസ്ഥാന തത്വം, അന്നൽ മഖ്ലൂഖ് അല്ലദീ ഒരു സൃഷ്ടി, എങ്ങനത്തെ സൃഷ്ടിയാണല്ലേ അജ്രിഹി അവന് വേണ്ടിയാണ് തഅമലു നീ അമൽ ചെയ്യുന്നത്, വരില്ലാഹു അവന്റെ തൃപ്തിയാണ് തത്ലുബ് നീ തേടുന്നത്. അഥവാ ലൗ അലിമ അവനെങ്ങാൻ അറിഞ്ഞാൽ അന്നൊക്കെ നീ തഅമലു നീ അമൽ ചെയ്യുന്നില്ലേ അജ്രിഹി അള്ളാനെയും വിട്ട് നിനക്ക് വേണ്ടിയാണ് അവന് വേണ്ടിയാണ് നീ അമൽ ചെയ്യുന്നത് അവൻ അറിഞ്ഞാൽ, അള്ളാഹുവിനെയും വിട്ടിട്ട് അവന് വേണ്ടിയാണ് അമൽ ചെയ്യുന്നതെന്ന് നീ ആർക്ക് വേണ്ടി ചെയ്യുന്നു അവൻ അറിഞ്ഞാൽ അബഗളൊക്കെ നിന്നോട് അവൻ കോപിക്കും. പല സഹിത്താലേക്ക് നിന്റെ മേൽ അവൻ കടുത്ത വിദ്വേഷം വെച്ച് പുലർത്തും. വസ്തഹാനബിക്ക നിന്നെ അവൻ നിസ്സാരനായി കരുതും. വസ്തഖഫബിക നിന്നെ അവൻ കുറച്ചു കാണും നിന്റെ പദവിയെ. ഫകൈഫ യഅമലു റജുലു ആഖിർ ബുദ്ധിമാനായ മനുഷ്യൻ പിന്നെ എങ്ങനെ അമൽ ചെയ്യും? അൽ അമല ഒരു അമലിനെ ലി അജ്ലിമൻ ഒരാൾക്ക് വേണ്ടി. എങ്ങനത്തെ ആളാണ്? ലൗ അലിമ ബിഹി ഇവനെങ്ങാനും അവനെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ ബിഹി ഇവനെക്കുറിച്ച് അന്നോ ഇവൻ യത്ലുബു ഇവൻ ആഗ്രഹിക്ക് തേടുന്നത് റിളാഹു അവന്റെ തൃപ്തിയാണ് എന്ന് അവൻ അറിഞ്ഞിരുന്നെങ്കിൽ ലാ സഹിത്ത അലഹി അവന്റെ മേൽ കോപിക്കുക തന്നെ ചെയ്യും, അഹാനോ അവനെ നിസ്സാരമാക്കുക തന്നെ ചെയ്യും. അങ്ങനത്തതിനു വേണ്ടി എങ്ങനെ അമൽ ചെയ്യും? ഫഅമലടാ യാ മിസ്കീൻ എടാ മിസ്കീനെ നീ അമൽ ചെയ്യ്, ലി അജ്ലിമൻ ഒരാൾക്ക് വേണ്ടി നീ അമൽ ചെയ്യേ. ഇതാ അമിൽത്ത ഒരാൾക്ക് വേണ്ടി നീ അമൽ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എങ്ങനത്തെ ആളാണ്? ഇതാ അമിൽ തലി അജ്ലി, അവന് വേണ്ടി എങ്ങാനും നീ അമൽ ചെയ്താൽ, വഖസത്തഹു, നീ അവനെ ഉദ്ദേശിച്ചാൽ, ബിസഈക, നിന്റെ പരിശ്രമം കൊണ്ട്, വതലബ്ത റിളാഹു, അവന്റെ തൃപ്തിയെ നീ തേടിയാൽ, ബിദാലിക, നിന്റെ ഈ അമൽ കൊണ്ട്, എന്നാൽ അഹബ്ബക, നിന്നെ അവൻ ഇഷ്ടപ്പെടും, വാഅത്താക, നിനക്ക് അവൻ നൽകും നൽകേണ്ടതല്ല, വാക്രമക, നിന്നെ അവൻ ആദരിക്കും, ഹത്താ, അങ്ങനെ അർലാക, നിന്നെ അവൻ തൃപ്തിപ്പെടുത്തും, വാഹനാക, നിന്നെ മറ്റുള്ളതിനെ തൊട്ടെല്ലാം ഖനിയാക്കും, അനിൽ കുല്ലി, മുഴുവൻ വസ്തുക്കളെ തൊട്ട് നിന്നെ അവൻ ഖനിയാക്കും, വകഫാക, നിന്നെ അവൻ മതിയാക്കിയവനാക്കും. ഫഹാദിഹി ഹാദിഹി, ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്നർത്ഥം. ഈ ജുംല ഈ ജുംലയാണ്. അതുകൊണ്ട് ഫഫ്തുൻ, നീ മനസ്സിലാക്കിക്കോ ലഹ ഇവകളെ, ഇൻകുന്ത താക്കിലു, നീ ബുദ്ധിയുള്ളവനാണെങ്കിൽ, ബുദ്ധി പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്കിക്കോ എന്നർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.